അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള പൊതിച്ചോറ് നമ്മൾ കഴിക്കുകയാണ്. നമ്മൾ രാവിലെ വെച്ച ആ കറികളൊക്കെ അതുപോലെ തന്നെയുണ്ട്. നമ്മുടെ ബീൻസും ക്യാരറ്റും കൂടി ഇട്ട് തോരൻ വെച്ചത്, സാമ്പാർ ഒഴിച്ചാൽ നടുക്ക് അതുപോലെ തന്നെ കിടപ്പുണ്ട്. പിന്നെ ഉള്ളതാണ് നമ്മൾ അച്ചാർ. അപ്പോൾ ഇത്രയും കറികൾ നമ്മൾ സൈഡിലോട്ട് മാറ്റി വെച്ച്, പിന്നെ നമ്മൾ ഇപ്പം പാഴ്സലായിട്ട് കുറച്ച് ഇത് മേടിച്ചായിരുന്നു, കക്കാറച്ചി. അപ്പോൾ ആ കക്കാറച്ചിയാണിത്, കക്കാറച്ചി ഫ്രൈ ആണ്. അപ്പോൾ ഇത്രയും കറികളാണ് നമുക്ക് ഇന്ന് ഉച്ചയ്ക്കുള്ളത്. എന്തായാലും നമുക്ക് ആഹാരം കഴിച്ചു തുടങ്ങാം. ഉച്ചയ്ക്ക് കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പോയി കഴിക്കുക. അതുപോലെ തന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എന്തായാലും നമുക്ക് നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് ഇതെല്ലാ കറികളും കൂടെ ഇട്ട് നമുക്കൊന്ന് നല്ലപോലെ കഴിക്കാൻ തുടങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും കൂടി ഒരു കാര്യം ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. Okay, thank you.